Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയും ഭർത്താവും ഇറങ്ങി വരുമ്പോൾ റോഷനും അച്ഛനും നിൽക്കുന്നത് കാണുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പാവങ്ങൾക്ക് പേടിയായിട്ട് പാടില്ല കേട്ടോ. വന്ന് കയറുന്നത് അയാൾ ഭയങ്കര ഷൗട്ട് ചെയ്താൽ കയറി വരുന്നത്. ഞാൻ പറയട്ടെ, നീ ദേഷ്യപ്പെടാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് പറയണു. അപ്പം ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഇനി നീ പറയുന്നത് ഞാൻ കേൾക്കണോടാ? നീ എന്നെ പറ്റി എന്താടാ കരുതിയിരുന്നത്? നീ എന്താ എന്നെ വെറും മൊണ്ടനോക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇയാൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ ദേഷ്യപ്പെടല്ലേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, സമാധാനത്തോടെ ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറയുമ്പോഴേക്കും എങ്ങനെ സമാധാനമായിട്ട് ഇരിക്കും? ഏ എങ്ങനെ ഇരിക്കും? ഞാനുമായിട്ട് കല്യാണം ഫിക്സ് ചെയ്തിട്ട് പെണ്ണങ്ങ് ഓടിപ്പോയി വേറൊരുത്തിനെ കല്യാണം കഴിച്ചു. ഞാൻ എങ്ങനെ സമാധാനമായിട്ട് ഇരിക്കണം? പറഞ്ഞങ്ങ് പറ്റിച്ചു ഏ അല്ലേ? എന്നെ കണ്ട ജോക്കറിനെ പോലെ ഉണ്ടോ ഉണ്ടോന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ടങ്ങ് ഒച്ച ഉണ്ടാക്കുക റോഷൻ. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും ഞങ്ങൾക്ക് വിഷമമുണ്ട് മോനെ എന്നിങ്ങനെ മഹിമ പറയുമ്പോൾ ഇയാൾ ചിരിക്കുക. അവൾ ഞങ്ങളെയും ചതിക്കുക ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളെയൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ നിന്റെ പെണ്ണ ചെറുക്കനുമായി പ്രണയത്തിലാണെന്ന് നിനക്കറിയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അറിയായിരുന്നില്ലേടാന്ന് ചോദിച്ചു. എന്തുകൊണ്ട് നീ അത് എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാനില്ല. അവൾ പ്രണയിച്ചത് തെറ്റല്ല, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷെ അറിഞ്ഞിട്ടും നീ അത് എന്നോട് പറയാതിരുന്നത് തെറ്റാ. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് വേറെ രീതി കൈകാര്യം ചെയ്തേനെ, ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കുമെന്നാണ് കരുതിയത്, ഇങ്ങനെ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് അയാൾ പറയുക. ഞങ്ങളെക്കാളും അവൾ അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. നിർത്തടാ നിന്റെ സെന്റിമെന്റ്സ് കഥയൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞ ഈ ചേട്ടൻ. ഞാൻ വിചാരിച്ചാൽ ഇവിടെ എന്തും നടക്കും, ഞാൻ നടത്തുമെന്നൊക്കെ ഇദ്ദേഹം ഇങ്ങനെ മധുസൂദനനോട് പറയുക. രാഷ്ട്രീയക്കാർക്കും പോലീസുകാർക്കും വരെ എന്നെ ഭയവാടാ. ഇന്നിപ്പോ എൻ്റെ വീട്ടിൽ മരുമകളായി വരേണ്ടവള് വേറൊരുത്തൻ്റെ കൂടെ ഓടിപ്പോയി. അവർക്കൊക്കെ മുന്നിൽ എന്ത് വിലയുണ്ടാകൂടാ എനിക്ക്, എൻ്റെ ഇതെന്താവൂടാ? അവർക്കൊക്കെ എന്നോടുള്ള ഭയവാ. എൻ്റെ ബിസിനസ്സിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇപ്പൊ നീയായിട്ട് അത് ഇല്ലാണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഹഹഹ എന്ന് പറഞ്ഞ റോഷൻ ചിരിക്കുന്നു. എന്നിട്ട് കിടന്ന് ഇങ്ങനെ എന്തൊക്കെയോ കാണിക്കും കേട്ടോ. ഞാൻ വന്ന് ചോദിച്ചപ്പോ അവള് സ്റ്റുഡിയോയിൽ ഡബ് ചെയ്യാൻ പോയെന്ന്. എന്നെ അങ്ങ് ഈസി ആയിട്ട് പറഞ്ഞു പറ്റിക്കാം, ഞാനൊരു മണ്ടനാണെന്ന് കരുതിയല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഈ റോഷൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് എന്നോട് അപ്പൊ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവളെ കണ്ടെത്തി പിടിച്ചോണ്ട് വന്നേനെ, ഇവന്റെ അവളുടെയും കല്യാണവും നടത്തിയേനെ. എന്നോട് പറയാതെ നീ പോലീസിൽ കയറി അറിയിച്ചു. ഇപ്പൊ നാട് മുഴുവൻ ഈ നാറിയ കഥ അറിഞ്ഞില്ലേടാ, നിനക്കൊക്കെ ബുദ്ധിയുണ്ടോടാ ബുദ്ധി എന്ന് ചോദിച്ചാ ദേഷ്യപ്പെടുന്നേ. മകളെ എങ്ങനെ വളർത്തണമെന്നറിയില്ല, നാല് മുഴം കയറ് കിട്ടിയില്ലേടാ നിനക്ക്, ഇപ്പൊ ചത്തൂടേടാ എന്നൊക്കെ ചോദിക്കുമ്പോ മധുസൂദനൻ നിന്ന് ഇങ്ങനെ ഉരുകും കേട്ടോ. ഒക്കെ കണ്ട് റോഷൻ ചിരിച്ചോണ്ട് നിൽക്കുക. അപമാനിച്ചു നീ ഞങ്ങളെ. അപ്പൊ ജയരാജേ നീ അങ്ങനെ പറയല്ലേ, നടന്നതിനൊക്കെ ക്ഷമ ചോദിക്കാൻ ഞാൻ പറഞ്ഞു. ആർക്ക് വേണോടാ നിന്റെ ക്ഷമ? എനിക്ക് നഷ്ടപരിഹാരം അഞ്ചു ലക്ഷം രൂപ ഇപ്പൊ കിട്ടണമെന്ന് പറഞ്ഞു. എനിക്ക് ചെലവായ ഈ കല്യാണത്തിന് പേരിൽ ചെലവായ പൈസ അതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. മധുസൂദനൻ അതെടുക്കാനായിട്ട് കയറിപ്പോണു. അച്ഛനും മോനും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടെ കയറിപ്പോയി. ദേ ചെക്ക് എടുത്തുകൊണ്ട് കൊടുത്തു.
നീ ഈ ചെയ്തത് വേറെ ആരെങ്കിലുമാണ് ചെയ്തിരുന്നതെങ്കിലേ അവനെ ഞാൻ എൻ്റെ തോട്ടത്തിൽ കൊണ്ടുപോയി കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് കൂട്ടുകാരൻ പറയാം. നീ എൻ്റെ പഴയ സുഹൃത്തായി പോയി, അതാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നതെന്നൊക്കെ പറഞ്ഞു. ഇനി നീ എൻ്റെ മുന്നിൽ വന്നു പോകരുത്. പറഞ്ഞത് മനസ്സിലായെന്ന് ചോദിച്ചു. വാടാ എന്നും പറഞ്ഞാൽ ചെക്കും മേടിച്ച് അച്ഛനും മോനും കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി, ഡാഡി ഡാഡി തന്നെ ചെക്ക് വാങ്ങിച്ചേ, വേറെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? ഹാ, ഡാഡിക്ക് നഷ്ടപ്പെട്ട കാശ് തിരിച്ചു കിട്ടി, അതുകൊണ്ട് എനിക്കുണ്ടായ മാനക്കേട് മാറത്തില്ല എന്ന് റോഷൻ അച്ഛനോട്. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടതും ആഗ്രഹിച്ചതുമായിട്ടുള്ള എന്തും നേടിയിട്ടുണ്ട്, ഈ പെണ്ണ് മാത്രം എനിക്ക് മിസ്സായിപ്പോയി. അപ്പം വീട് മോനെ, ഇവളെക്കാളും നല്ലൊരു പെണ്ണിനെ ഡാഡി നിനക്ക് കണ്ടെത്തി തരും. നിന്റെ വിവാഹം ആർഭാടമായിട്ട് തന്നെ നടത്തുകയും ചെയ്യുമെന്ന് പറയുമ്പം ഹ ഡാഡി എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ എന്നെ ചതിച്ചവളെ ഞാൻ വെറുതെ വിടില്ല, അവൾക്കിതിനുള്ള തിരിച്ചടി ഞാൻ കൊടുത്തിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് റോഷൻ ഇങ്ങനെ പറയാം. അതും പറഞ്ഞ് റോഷൻ പോയി വണ്ടിയിൽ കയറി രണ്ടുപേരും കൂടെ അങ്ങ് പോണു. ഇതേ സമയത്ത് നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ മരിച്ച് ജീവിച്ചതുപോലെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അമ്മയും അനിയത്തിയും കൂടെ ചെന്ന് മോളെ രേവതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. രേവതി ആ നിലത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ മോളെ മോളെ എന്ന് പറഞ്ഞ് അമ്മ വിളിക്കുമ്പോൾ സാരമില്ല അമ്മേ, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, വിശ്വസിച്ചോട്ടെ, അതൊന്നും സാരമില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഒരു നാൾ എല്ലാവർക്കും മനസ്സിലാകുമെന്ന് നമ്മുടെ രേവതി എന്നിട്ട് അവിടെ കരഞ്ഞുകൊണ്ടിരുന്ന് പറയുവാണ്. അത് കേട്ടപ്പോൾ രേവതി, മോളെ നീ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം, നീ ചെല്ല് നീ ചെല്ല്. അപ്പൊ എവിടെ ചെല്ലാനാ അമ്മ ഈ പറയുന്നേന്ന് ചോദിച്ചു അന്നേരം. നീ സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ല്, അല്ലാതെ എവിടെ പോകാനാണെന്ന് ലക്ഷ്മി രേവതിയോട് ചോദിക്കുക. അമ്മ എന്താ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ പറയുന്നേന്ന് രേവതി അന്നേരം ചോദിച്ചു. അവരെന്നെ അവിടുന്ന് പുറത്താക്കിയെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് എന്താ മനസ്സിലാകുന്നില്ലേ, സച്ചിയേട്ടൻ്റെ അമ്മ ഇനി എന്നെ ഇനി എന്നെ അവിടെ കയറ്റില്ല, അപ്പോൾ കയറ്റിയില്ലെങ്കിൽ നീ ഗേറ്റിന് വെളിയിൽ ചെന്നിരിക്കാൻ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുക രേവതിയോട്. നീ ഇവിടെ ഇരുന്ന ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ എന്നും ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ അവിടുന്ന് ആരും വരില്ല എന്നൊക്കെ പറയുന്നത് കേട്ട് രേവതി കരഞ്ഞുകൊണ്ടിരിക്കുക. നിന്നെ അവിടുന്ന് പുറത്താക്കാൻ ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നു ചന്ദ്രമതി, അതാണിപ്പോൾ നമ്മളായിട്ട് ഇട്ട് കൊടുത്തത്. അവസരം കിട്ടിയപ്പോൾ അവർ നന്നായി ഉപയോഗിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി അമ്മ ഇങ്ങനെ പറയുമ്പോൾ, അമ്മേ മുന്നിൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞവരോട് എങ്ങനെയാമ്മേ ഞാൻ സംസാരിക്കുന്നത്, എങ്ങനെയാമ്മേ ഞാൻ അവിടെ പോകുന്നത് എന്ന് ചോദിച്ചു രേവതി. ഞാൻ ചെന്നാൽ അവരെന്നെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളുമെന്നും രേവതി അമ്മയോടും അനിയത്തിയോടും അനിയനോടും പറയാം. അപ്പം നീ എഴുന്നേറ്റേ, നീ ഇങ്ങനെ ഇരിക്കാതെ എഴുന്നേറ്റേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോളെ പിടിച്ചിട്ട് നീ ചെല്ല്, മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ പോയിട്ടാ നിനക്ക് ഈ ഗതി വന്നത് എന്ന് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുക. ഇനിയെങ്കിലും അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കാൻ പറഞ്ഞ് രേവതിയോട് അമ്മ പറഞ്ഞു കൊടുക്കണം. പിന്നെ എൻ്റെ മോള് ചെല്ലെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു പറഞ്ഞു വിടുക. അപ്പം അമ്മ രണ്ട് അമ്മ ചേച്ചി ഒരു ദിവസം ഇവിടെ നിൽക്കട്ടെ, മറ്റന്നാൾ പോയാൽ മതിയെന്ന് അന്നേരത്തേക്കും അനിയൻ പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ കോപമൊക്കെ ശമിക്കും അമ്മേ. അപ്പം നീ മിണ്ടാതിരിക്കടാ, നീ ഒന്നും പറയണ്ടെന്നും പറഞ്ഞ അമ്മ. രണ്ട് ദിവസം രണ്ടാഴ്ചയാകും, പിന്നെ അത് രണ്ട് മാസമാകുമെന്നാണ് ലക്ഷ്മി. ഇവളിവിടെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ ഇങ്ങനെ പറയണു.
ഇവരുണ്ടാക്കിയ പ്രശ്നത്തിന് ഇവർ തന്നെ പരിഹാരം കാണട്ടെ എന്നും പറഞ്ഞിട്ട് അമ്മ പറയല്ലേ. എന്നിട്ട് രേവതിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, പോ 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 എന്നും പറഞ്ഞ്. അവിടെ ചെന്ന് കരയോ കാല് പിടിക്കോ എന്ത് വേണമെങ്കിലും നീ ചെയ്യ, നീ പോ പോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ രേവതിയെ തള്ളി തള്ളി വിടുക. ആ പാവം മനുഷ്യനെ ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ ഇതൊക്കെ. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ രണ്ടുപേരും അതിന് കാരണക്കാരുമായി. അതിനൊരിക്കലും അവരെ തെറ്റു പറയാൻ പറ്റില്ല. ദേഷ്യം കാണില്ലേ? പിന്നെ സച്ചി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സച്ചിക്ക് ദേഷ്യം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. രവിയേട്ടനെയും സച്ചിയെയും കണ്ട് നീ മാപ്പ് പറ, നടന്നതൊക്കെ പറ, അല്ലാതെ ദേ ഇവിടെ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മ ഇങ്ങനെ രേവതിയെ പറഞ്ഞ് തള്ളി തള്ളി വിടുക. രേവതിയോട് പോയി പറ പറ പോ പോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിന്ന് രേവതിയെ ഇറക്കി വിടുന്നു. രേവതി അങ്ങനെ ഒരിടവും ഇല്ലാണ്ടായി. സ്വന്തം വീടും ഇല്ല, കെട്ടിയവൻ്റെ വീടും ഇല്ല. ഇപ്പൊ പേര് വഴിയിലായി നമ്മുടെ രേവതി. കരഞ്ഞ് നിലവിളിച്ച് രേവതി അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. രേവതി പോകുന്നത് നോക്കി അമ്മ ഇങ്ങനെ നിൽക്കുന്നു. ആ അമ്മയുടെ മാനസികാവസ്ഥ മകൾ വീട്ടിൽ നിന്ന് പോകുമോ എന്നുള്ളതാണ്. പക്ഷെ മകൾക്ക് അവിടെ ചെന്നൊരു പരിധിയിൽ കൂടുതൽ ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളത് കൊണ്ടാണ് മകള് പോകാത്തത്. മൊത്തങ്ങൾ മൊത്തത്തിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞിങ്ങനെ അങ്ങ് കിടക്കുക. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ രേവതി അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി ഭഗവതിയെ തൊഴുതു പ്രാർത്ഥിച്ചു. അപ്പോൾ സച്ചേട്ടൻ്റെ അമ്മ പറഞ്ഞതുപോലെ രാശിയില്ലാത്തവളായതുകൊണ്ടാണോ ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നതെന്ന് ഭഗവതിയോട് ചോദിക്കുവാണ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രേവതി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ഭഗവാനെ, എന്നിട്ടും പഴി മുഴുവൻ എനിക്കാണല്ലോ എന്നൊക്കെ രേവതി പറഞ്ഞു. ഇത്തിരി സന്തോഷത്തോടെ ഞാൻ കഴിഞ്ഞതാണ്. ഞാനും സച്ചേട്ടനും ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിച്ചില്ലേന്നും രേവതി ഇങ്ങനെ ഭഗവതിയുടെ മുഖത്ത് നോക്കി ചോദിക്കണം. സച്ചേട്ടൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ എനിക്ക് എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല ഭഗവാനെ, എനിക്കൊരു മാർഗം കാണിച്ചു തരണേ, എന്നെ അവിടെ കയറ്റില്ല, ഞാൻ ഇനി എങ്ങോട്ട് പോകുമെന്നൊക്കെ ചോദിച്ച് ഭഗവാനോട് കരഞ്ഞ് നമ്മുടെ രേവതി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോരുന്നു. ആ സമയത്തൊരു ചേച്ചി ഇറങ്ങി വന്നിട്ട് ഒറ്റപ്പെട്ട് പോയല്ലേ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ഇങ്ങനെ വല്ലാണ്ടായി. വരുന്ന വഴി മോളുടെ അനിയത്തിയെ ഞാൻ കണ്ടിരുന്നു എന്നാ ചേച്ചി രേവതിയോട് പറഞ്ഞു. അവൾ നടന്ന കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോഴും രേവതി ഒന്നും മിണ്ടുന്നില്ല. കാര്യം കഴിഞ്ഞപ്പോൾ ആ ചെറുക്കനും പെണ്ണും അവരുടെ പാട്ടിനങ്ങ് പോയല്ലേ, മോള് പെരുവഴിയിലും ആയല്ലേ. അതാ പറയുന്നത് ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കരുത് എന്നുള്ളത്. ഇന്ന് ഇപ്പോൾ എല്ലാ കുറ്റവും മോളുടെ തലയിലായില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ തലയിലെഴുത്താ, അല്ലാതെ അതിനെന്ത് പറയാനാണ് എന്ന് രേവതി അന്നേരം ചോദിക്കുക അമ്മയോട്. പിന്നെ നമ്മുടെ നം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് ഭാഗത്തു നിന്നും അടി കൊള്ളാനാണ് എൻ്റെ വിധി. മദ്ദളത്തിൻ്റെ അവസ്ഥ പോലെ വേദനിപ്പിച്ചാലും മദ്ദളത്തിന് ഒന്നും പറയാനായിട്ട് കഴിയില്ലല്ലോ. അതേപോലെ തന്നെയായി ഞാനും എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ അമ്മയോട് പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് കരയാ. സച്ചിയേട്ടനും വീട്ടുകാരും എന്നെ മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല, ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചപ്പം മോള് സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ല്, അവിടെയല്ലേ നീ കഴിയേണ്ടത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ അവിടെ എന്നെ കയറ്റില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. നിന്റെ അമ്മായിയമ്മ അങ്ങനെ പലതും പറയും, അതിനൊന്നും മോള് ചെവി കൊടുക്കേണ്ട കാര്യമില്ല, സച്ചി നല്ലവനാ മോളെ, അവൻ നിന്നെ ഒന്നും പറയത്തൊന്നുമില്ല, വീട്ടിൽ കയറ്റിക്കോളും, നീ ചെല്ലാൻ പറഞ്ഞു അമ്മ. അദ്ദേഹം എന്നോട് ദേഷ്യത്തിലാ, കൺമുന്നിൽ കണ്ടുപോയേ കണ്ടുപോയേക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ അതൊക്കെ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞല്ലേ രേവതി, നീ അതൊന്നും കാര്യമാക്കണ്ട, നീ ചെല്ല് ചെല്ലെന്ന് പറഞ്ഞു. പോലീസ് ലോക്കപ്പിൽ അടച്ചപ്പോഴുള്ള ആ ഒരു ദേഷ്യത്തിന് അവൻ ഓരോന്ന് പറഞ്ഞതാ. കാരണം അവൻ അവൻ്റെ അച്ഛനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. നീ ചെന്ന് അവനെ നേരിട്ട് കണ്ട് അവനോട് പറ, മോള് ചെന്ന് പറഞ്ഞു അവനത് കേൾക്കും. മോള് പറയുമ്പോഴും അവൻ ചെറിയ ദേഷ്യമൊക്കെ കാണുമെങ്കിലും നീ പറഞ്ഞ സത്യമൊക്കെ മനസ്സിലാക്കി അവൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് ആ അമ്മ പറഞ്ഞു വിടാൻ നോക്കുവാണ് രേവതി. ആ അമ്മയും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാൽ സച്ചിയെ കണ്ടു കളയാം എന്ന് വിചാരിച്ച് നമ്മുടെ രേവതി പോവാട്ടോ. ഇതേസമയം പിന്നെ ദേ നമ്മുടെ ശ്രീ ആണെങ്കിൽ വർഷയ്ക്ക് വിഭവസമൃദ്ധമായ നൂറുകൂട്ടം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ മുന്നിൽ നിരത്തി വെച്ച് അങ്ങനെ കൊടുത്തിരിക്കുക. അങ്ങനെ ഇത് കഴിച്ചു നോക്കുന്നു പറഞ്ഞ് അതങ്ങനെ എടുത്തു കൊടുക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഭാര്യ ഭർത്താവ് ഉണ്ടാക്കിയതെല്ലാം വയറ് നിറയെ കഴിക്കുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് സന്തോഷമായിട്ട് അവരുടെ ലൈഫിൽ ഭയങ്കര സന്തോഷം. അത്രയും നേരം സങ്കടപ്പെട്ട് നിന്ന് നമ്മുടെ സ്ത്രീയല്ല ഇപ്പോൾ വർഷയുമായിട്ട് ചിരിയും കളിയും തമാശയും ഒക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നു. എന്തായാലും ഇപ്പം നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഇവിടെയുള്ളൂ, അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ ആ പറയാൻ പറഞ്ഞു ശ്രീകാന്ത്. അതെ, എനിക്ക് ദേഷ്യം വന്ന് ഞാൻ നിന്നോട് വഴക്കടിച്ചാ നീ തിരിച്ച് എന്നെ വഴക്ക് പറയരുത് എന്ന് വർഷ പറഞ്ഞു. പിന്നെ ഞാൻ പിണങ്ങിയിരുന്ന നീ വന്ന് എൻ്റെ പിണക്കം മാറ്റണം. പിന്നെ സംസാരിച്ച് സംസാരിച്ച് എൻ്റെ ദേഷ്യം ഇല്ലാണ്ടാക്കണം. അപ്പൊ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്നതല്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ പറ്റണം, പറ്റിയില്ലെങ്കിലേ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതിന് മുന്നേ പറയണമായിരുന്നു. ഏ എഗ്രിമെന്റ് സൈൻ ചെയ്തെന്നോ? ഏത് എഗ്രിമെന്റ്? ദാ ഇതാണ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞ താലി എടുത്ത് കാണിച്ചു. ഇതെൻ്റെ കഴുത്തിൽ കെട്ടിയതോടെ നീ എഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞു, ഇനി ഞാൻ പറയുന്നത് നീ അനുസരിക്കണമെന്ന് വർഷ. ഓഹോ എന്ന് ശ്രീകാന്ത്. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വർഷയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ വർഷയ്ക്ക് വർഷയുടെ ജോലി തിരിച്ചു കിട്ടിയ അവരിത് വിളിച്ചു പറഞ്ഞാ സാറ്. അപ്പോൾ അപ്പോൾ എന്താ സാർ ഇത് ഒരു പർപ്പസ് ലീവ് വേണമെന്ന് ഞാൻ സാറിനോട് പറഞ്ഞതല്ലേ, ഇപ്പോൾ വരാൻ പറ്റത്തില്ല സാറെന്ന് വർഷ. വർഷ താനിങ്ങനെ ഫീൽഡിൽ നിന്ന് പെട്ടെന്ന് മാറിയ പ്രശ്നമാ കേട്ടോ, അത് ആകെ ഇതാവുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തിൻ്റെ അരികിലേക്ക് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഈ ഫോണും വിളിച്ചുകൊണ്ട് തന്നെ വർഷ ചെന്നോണ്ടിരിക്കുക. എന്നിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ വരില്ല സാർ, ഞാൻ വേറൊരു ദിവസം വരാം എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞിട്ട് സാറ് ഫോൺ കട്ട് ചെയ്തു. അതെ ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഇന്ന പോലെ സാറാ വിളിച്ചതെന്ന് പറഞ്ഞു. നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ട വർഷ എന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞൊന്ന് പുറത്തൊക്കെ ചുറ്റി കറങ്ങണം, അതിനെന്താ ഇത്ര കുഴപ്പമെന്ന് ചോദിച്ചു. എന്തിനാ ഇവിടെ തന്നെ ഇങ്ങനെ അടച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു. നിന്നോട് ഞാൻ എല്ലാം മനസ്സ് തുറന്ന് സംസാരിച്ചല്ലേ, പിന്നെ എന്തിനാ ഏത് നേരം നീ വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ, നീ എന്താ ഇങ്ങനെ മാറാതെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വർഷേ. ആ സമയം എങ്ങനെയാണ് ഞങ്ങൾ കഴിഞ്ഞെന്ന് നിനക്കറിയില്ല വർഷ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത്, നമുക്ക് കുറച്ച് നാൾ കൂടി വെയിറ്റ് ചെയ്യായിരുന്നു, പെട്ടെന്ന് കല്യാണം നടത്തേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പം കുറച്ച് നാൾ വെയിറ്റ് ചെയ്താലും നമ്മൾ തമ്മിൽ ഒരുമിക്കില്ല, കാരണം എന്നെ ലൂസിൽ കെട്ടിച്ചു കൊടുക്കുന്ന നിനക്കറിയില്ല എന്ന് ചോദിച്ചു.
നമ്മൾ ഈ വിവാഹം കഴിച്ചതുകൊണ്ട് എൻ്റെ വീട്ടുകാർ അപമാനിക്കപ്പെട്ടു, ഏട്ടത്തിയുടെ ജീവിതം ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടപ്പോഴത്തേക്കും വർഷയ്ക്ക് ദേഷ്യം വന്നു. അവിടെ ഇരുന്ന് ആ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം എല്ലാം കൂടെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് നമ്മുടെ വർഷം ഇങ്ങനെ നിൽക്കുക. ശ്രീകാന്ത് നേരം ഞെട്ടി. ഈ സമയത്ത് വർഷ തുള്ളിച്ചാടി അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. വർഷ വർഷ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പിന്നാലെ പോണു. വർഷം നീ നിൽക്കുന്ന് പറഞ്ഞിട്ട് പിന്നാലെ ചെന്നിട്ട് എന്ത് നീ കാണിച്ചതെന്ന് ചോദിച്ചു. നീ എന്നെ കല്യാണം കഴിച്ച് തെറ്റായി പോയെന്നല്ലേ നീ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ നിന്നെ ഫോഴ്സ് ചെയ്തതുകൊണ്ട് മാത്രമാണോ നീ എന്നെ കല്യാണം കഴിച്ചത്? എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ നീ എന്നെ കെട്ടിയതെന്നും വർഷ ചോദിച്ചപ്പം അങ്ങനെ ഞാൻ പറഞ്ഞോ? നീ പറഞ്ഞതിൻ്റെ അർത്ഥം അത് തന്നെ എനിക്കറിയാം. ഇവിടെ വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കാം നിന്റെ ഓരോരോ സ്വഭാവങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് വർഷയും ശ്രീകാന്തും കൂടെ മുട്ടനടി. അപ്പം അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും തുടക്കം തന്നെ കല്ലുകടിയാണ് മൊത്തത്തിൽ. അപ്പോൾ എന്താണ് ഇനി അടുത്ത ആ ഒരു നീക്കം എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസ നിർത്തുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും thank you. See again, take care, bye bye, tata.